തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പ്രാദേശിക തൊഴിൽമേള സംഘടിപ്പിച്ച മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
മേലാറ്റൂർ പഞ്ചായത്തിലുള്ള പ്രമുഖ വ്യാപാര, വാണിജ്യ, ബാങ്കിംഗ് സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുത്തു. യുവതി യുവാക്കളായ നൂറുകണക്കിന് തൊഴിൽ അന്വേഷകർ മേളയുടെ ഭാഗമായി. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ബി ഇ ശശിധരൻ, റീജ മംഗലത്തോടി, പ്രസന്ന പുളിക്കൽ, അജിത ആലിക്കൽ, P Manoj, CDS chairperson N Sreelekha, ആസൂത്രണ സമിതി vice chairman K K Siddique, assistant secretary Shameela എന്നിവർ പ്രസംഗിച്ചു.
പിന്നെ ഷോറൂമുകൾ വരികയും അത് വിപുലമായ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകാനും ആ സ്ഥാപനത്തിന് കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച്, മേലാറ്റൂരിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമാണ്. അത് നമ്മൾ ചുരുക്കി കാണണ്ട. അതാണ് നമ്മുടെ സഫാ ജ്വല്ലറി. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് സ്ഥാപിതമായ, മേലാറ്റൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥാപിതമായ ജാം ജൂം സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ്, അത് ഏറ്റവും നല്ല ഒരു തൊഴിൽദാതാക്കളാണ് അവര്. ധാരാളം ആളുകൾ, നമ്മുടെ ആളുകൾ അവിടെ തൊഴിൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ചെമ്മാണിയോട്, നമ്മുടെ ഒരു അവികസിത മേഖലയാണ് ചെമ്മാണിയോട്. മേലാറ്റൂർ പഞ്ചായത്തില് മേലാറ്റൂർ കഴിഞ്ഞാല് അവികസിതമായി നിൽക്കുന്ന രണ്ട് പ്രദേശങ്ങളാണ് ചാരക്കടവും ചെമ്മാണിയോടും. അപ്പോ അവിടെ ഒരു പിന്നെ വ്യവസായ സ്ഥാപനം വന്നു, പപ്പടം, മലബാർ പപ്പടം, മലബാറിന്റെ ആ മഹിമ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു സ്ഥാപനം വരികയും അത് നമ്മൾ പ്രതീക്ഷിച്ചതിലേറെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ഉന്നതിയിലേക്ക് എത്താനും ആ സ്ഥാപനത്തിന് കഴിയുകയും അതോടൊപ്പം തന്നെ ധാരാളം യുവതി യുവാക്കൾക്ക്, അതിലെല്ലാവരും ജോലി ചെയ്യുന്നുണ്ടോ? യുവതികൾ മാത്രമല്ല, പുരുഷന്മാരുണ്ട്. സൗമ്യന്റെ ഭർത്താവ് അടക്കമുണ്ട് അവിടെ ജോലി ചെയ്യുന്നു. അപ്പോ ഇവിടെ പങ്കെടുത്തത് സ്ത്രീകളാണെങ്കിൽ പോലും ഈ മേഖലയിൽ ധാരാളം പുരുഷന്മാർ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് എടുത്തു പറയേണ്ട വിഷയമാണ്. അങ്ങനെ ഒട്ടനവധി സ്ഥാപനം.
News bureau, Melattur.